ഇടുക്കിയിലെ നെടുങ്കണ്ടം, ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തുകളിൽ അതിർത്തി പങ്കിടുന്ന മേഖലയിലാണ് മാലിന്യ കൂമ്പാരമായിരിക്കുന്നത്. ഇരു പഞ്ചായത്തുകളും സ്ഥാപിച്ച ബോർഡുകളും ഇവിടെയുണ്ട്. മാലിന്യം നിക്ഷേപിക്കരുതെന്ന് സൂചിപ്പിക്കുന്ന ബോർഡുകളുടെ സമീപവും മാലിന്യ കൂമ്പാരമാണ്. പച്ചക്കറി വേസ്റ്റുകളും ഏലത്തിന് ഉപയോഗിക്കുന്ന കീടനാശിനികളുടെയും മദ്യത്തിന്റെയും കുപ്പികളും എല്ലാം ഇവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. മദ്യക്കുപ്പികൾ ചിതറിക്കിടക്കുന്നതായും കാണാം. തമിഴ്നാട്ടിലെ കാർഷിക ഗ്രാമങ്ങളുടെ കാഴ്ചകളടക്കം ലഭിക്കുന്ന തേവാരംമേട്ടിലെത്തുന്ന സഞ്ചാരികൾക്കും മാലിന്യ കൂമ്പാരം ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരിക്കുകയാണ്.
ഉടുമ്പൻചോല പഞ്ചായത്തും നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിന്റെയും അതിർത്തിയാണ് ശരിക്കും പറഞ്ഞാൽ അത്. അപ്പം രണ്ട് ഇതിന്റെയും ബോർഡുകൾ അവിടെ വെച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ആ ബോർഡുകളുടെ മറവിൽ അല്ലെങ്കിൽ അതിന്റെ താഴ്ഭാഗത്തായിട്ടാണ് കംപ്ലീറ്റ് വേസ്റ്റുകളും കൊണ്ട് എല്ലാവരും നിക്ഷേപിക്കുന്നത്. അപ്പം എന്നാ ഇനി മഴക്കാലമൊക്കെയാണ് വരുന്നത്. അതിനു മുമ്പ് എത്രയും പെട്ടെന്ന് അത് അവിടുന്ന് കളക്ട് ചെയ്ത് മാറ്റിയില്ലെങ്കിൽ വരുന്ന പാരിസ്ഥിതിക പ്രശ്നം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ഒന്നാമത്തെ കാര്യം, ഡെങ്കിപ്പനിയുള്ള ഉൾപ്പെടെയുള്ള അസുഖങ്ങൾ ഇപ്പൊ പെരുകുന്ന ഒരു സാഹചര്യമാണ്. കൊതുക് പെരുകുകയാണ്.
മാലിന്യ നിക്ഷേപകരെ കണ്ടെത്തുന്നതിന് CCTV സ്ഥാപിക്കണമെന്ന് മുൻപ് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ബോർഡ് സ്ഥാപിച്ചതല്ലാതെ മറ്റു നടപടികൾ ഉണ്ടായിട്ടില്ല. എത്രയും വേഗം പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.